നമസ്കാരം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ്. ഓരോ വ്യക്തിയുടെയും മനസ്സിൽ പല രീതിയിലുള്ള ആഗ്രഹങ്ങളായിരിക്കും ഉള്ളത്. എന്നാൽ അവയെല്ലാം എപ്പോൾ നടന്നു കിട്ടുമെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ തൊടുകുറി ശാസ്ത്രത്തിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ അവർക്ക് ആഗ്രഹ സാഫല്യം എപ്പോഴാണ് വന്നു ചേരുന്നത് എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. തൊടുകുറിയിലൂടെ പറയുന്ന ഫലങ്ങളൊക്കെ എല്ലാവർക്കും 100% നടന്ന് കിട്ടുമെന്ന് ഒരിക്കലും ഉറപ്പു പറയില്ല. എന്നിരുന്നാലും 80-90% ആളുകൾക്കും തീർച്ചയായിട്ടും നടന്ന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പല ആളുകളും കമൻറ്റിലൂടെ അറിയിക്കുകയുണ്ടായി, തൊടുകുറിയിലൂടെ പറയുന്ന പല കാര്യങ്ങളും 100% സത്യമാണ്, പല കാര്യങ്ങളും പറഞ്ഞതുപോലെ തന്നെ നടന്ന് കിട്ടി എന്നൊക്കെ. അങ്ങനെ കേൾക്കുന്നതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ആഗ്രഹങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് കരുതി ദുഃഖിക്കുന്നവരുണ്ടെങ്കിൽ ഒരിക്കലും നിരാശപ്പെടരുത്. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാനും അതുപോലെ തന്നെ ജീവിതത്തിലെ സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇല്ലാതാവാനും നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പരിശ്രമവും അതോടൊപ്പം തന്നെ പ്രാർത്ഥനയുമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പരിശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇനി മുന്നോട്ടും ഭഗവാൻ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരട്ടെ, സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനി റീഡിങ്ങിലേക്ക് കടക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക. അതിനുശേഷം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. തടസ്സങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരണമെന്ന് ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇവിടെ തന്നിട്ടുള്ള ഗോൾഡ്, സിൽവർ എന്നീ കോയിൻസിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കോയിൻ തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിന് പിന്നിലുള്ള നിങ്ങളുടെ തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒന്നാമത്തെ ഗോൾഡ് കോയിൻ തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹസമ്പന്നരാണ്. പലപ്പോഴും സ്വന്തം കാര്യത്തെക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം നൽകാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ സമയമെടുത്തിട്ടാണ് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നത്. ഇപ്പോൾ ചെറിയ നിസ്സാരമായ കാര്യങ്ങളായാൽ പോലും മറ്റുള്ളവർക്ക് കിട്ടിയാലും നിങ്ങൾക്ക് കിട്ടാറില്ല.
കുറച്ച് സമയമെടുത്തിട്ടായിരിക്കും നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നിനെക്കുറിച്ച് ഓർത്തും നിങ്ങൾ ടെൻഷൻ അടിക്കാറില്ല. ഏതൊരു കാര്യത്തിനും ക്ഷമയോടുകൂടി കാത്തിരിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങളിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു സ്വഭാവ സവിശേഷതയായിട്ട് ഇവിടെ മനസ്സിലാകുന്നത് സത്യസന്ധരായ വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്. സത്യസന്ധരായ വ്യക്തികളായതുകൊണ്ട് തന്നെ ആരോടും കള്ളം പറയാൻ നിങ്ങളുടെ മനസ്സ് അനുവദിക്കില്ല. എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി എല്ലാവരോടും നിങ്ങൾ തുറന്നു പറയാറുണ്ട്. നിങ്ങളുടെ ഈ ഒരു നല്ല ഗുണം പലപ്പോഴും നിങ്ങൾക്ക് തന്നെ മോശമായി വന്ന് ഭവിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഫലം എന്താണ് പറയുന്നത് എന്ന് നോക്കാം. നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം അത് സാധിച്ചു കിട്ടാൻ കുറച്ച് സമയം എടുക്കും എന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. മുൻപ് പറഞ്ഞതുപോലെ പൊതുവേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് സമയം എടുത്തിട്ടാണ് നിങ്ങളിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ വിചാരിച്ച ആ ഒരു കാര്യവും നിങ്ങൾക്ക് നടന്ന് കിട്ടാൻ കുറച്ച് കാലതാമസം നേരിടുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ കുറച്ച് സമയം എടുത്തിട്ടായാലും നിങ്ങളിൽ വന്ന് ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും കുറച്ച് സമയം എടുത്തിട്ടായാലും നിങ്ങളിൽ വന്നു ചേരുക തന്നെ ചെയ്യുന്നതാണ്. അതിനാൽ ഒരിക്കലും നിരാശപ്പെടരുത്. ആ ഒരു കാര്യം നടക്കുന്നതിന് വേണ്ടി ക്ഷമയോടുകൂടി തന്നെ പരിശ്രമിക്കുക. ഒപ്പം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ. ഇനി രണ്ടാമത്തെ ഈ ഒരു സിൽവർ കോയിൻ തിരഞ്ഞെടുത്തവരുടെ ഫലം എന്താണെന്ന് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം അത് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതിനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ചില സ്വഭാവ സവിശേഷതകൾ ഇവിടെ കാണുന്നുണ്ട്. അതായത് സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് പൊതുവെ നിങ്ങളുള്ളത്. ഇപ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുമോ എന്ന് പോലും നിങ്ങൾ ചിന്തിക്കാറില്ല. സംസാരം തുടങ്ങിയാൽ പിന്നെ നിർത്താൻ നിങ്ങൾക്ക് കുറച്ച് പാടാണ്. കൂടാതെ സ്വന്തം അഭിപ്രായങ്ങൾക്കും സ്വന്തം തീരുമാനങ്ങൾക്കുമൊക്കെ വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകാറുണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ സപ്പോർട്ട് ചെയ്ത് പറയാതെ, മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോവാതെ, ഏതൊരു കാര്യത്തിനും സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയാനും സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുമൊക്കെയുള്ള ഒരു കഴിവും തൻ്റേടവും നിങ്ങളിലുണ്ട്. ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കാറില്ല. അതുപോലെ തന്നെ തമാശകൾ പറയാനും കേൾക്കാനും ഒരുപാട് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് വളരെ പെട്ടെന്ന് സൗഹൃദത്തിൽ ആവാറുണ്ട്.
നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവരെ തമാശകൾ പറഞ്ഞ് ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനുമൊക്കെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് നിങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ ക്ഷമ മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെയധികം കൂടുതലാണ് നിങ്ങൾക്കുള്ളത്. ഇപ്പോൾ പൊട്ടിത്തെറിക്കേണ്ട പല സാഹചര്യങ്ങളിലും നിങ്ങൾ ക്ഷമയോടെ സ്വയം നിയന്ത്രിച്ചു നിൽക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നുമൊക്കെ പൊരുതി മുന്നേറി വന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത ഒരു ജീവിത സാഹചര്യം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് നിങ്ങൾ നേടിയെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എത്ര നേട്ടങ്ങൾ വന്നാലും കടന്നു വന്ന വഴികളെക്കുറിച്ച് എപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നവരാണ്. അതിനാൽ തന്നെ ഒന്നിലും നിങ്ങൾ അഹങ്കരിക്കാറുമില്ല. ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ടുള്ളവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള നേട്ടങ്ങളൊക്കെയും നിങ്ങളുടെ പ്രയത്നം കൊണ്ടും പ്രാർത്ഥന കൊണ്ടുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. അതുപോലെ തന്നെ ആരോഗ്യപരമായ ധാരാളം പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട് എന്ന് ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ അത്തരം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി ആരോഗ്യപരമായ ഒരു പുരോഗതി നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ട് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം സാധിച്ചു കിട്ടുന്നതിനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സമയം ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പരിശ്രമിക്കുക. ഉറപ്പായിട്ടും വിജയം നിങ്ങൾക്കരികിൽ വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നതാണ്. അതോടൊപ്പം തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ.